പ്രതിപക്ഷ നേതാവ് ശ്രീ സതീശൻ ഇന്നലെ പറഞ്ഞത് shashi tharoor പൂർണ്ണമായിട്ടും ഇനി congress ഇൻ്റെ പടയാളിയായിട്ട് എല്ലാ രംഗത്തും ഉണ്ടാകുന്നതാണ്. ഇലക്ഷൻ ക്യാമ്പയിനിൽ, പ്രചരണ ജാഥയിൽ, മാനിഫെസ്റ്റോ കമ്മിറ്റിയിലെല്ലാമുള്ള അദ്ദേഹത്തിൻ്റെ പങ്കിനെപ്പറ്റി വാചാലമായി ആവേശപൂർവ്വം അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷേ ഇന്നലെയും ഞാൻ പ്രസ്താവന വായിച്ചു, ഈ പറയുന്ന ശശി തരൂരിൻ്റെതായി. shashi tharoor പറഞ്ഞത് എന്താ? അദ്ദേഹം ബി ജെ പി ഗവൺമെൻറ്റിനെ പിന്താങ്ങുന്നതിനർത്ഥം സർക്കാരിനെ പിന്താങ്ങുന്നുവെന്നാണ്, ഇന്ത്യയെ പിന്താങ്ങുന്നുവെന്നാണ്. മോദിക്കനുകൂലമായി ബി ജെ പിക്ക് അനുകൂലമായി എല്ലാം പറയുന്ന ഓരോ പ്രസ്താവനയും തരൂർ പറയുന്നു അത് ഇന്ത്യക്കനുകൂലമാണ് എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ബി ജെ പി സമം ഇന്ത്യ എന്ന രാഷ്ട്രീയമാണോ പറയാൻ ശ്രമിക്കുന്നത്? അത് പറയേണ്ടത് ശശി തരൂരാണ്, പറയേണ്ടത് congress പാർട്ടിയാണ്. ഒരു വർക്കിംഗ് കമ്മിറ്റി അംഗം തരം കിട്ടുമ്പോഴെല്ലാം മാറി മാറി ബി ജെ പിയെ പുകഴ്ത്തുന്നു, മോദിയെ സ്തുതിക്കുന്നു, അത് ശീലമാക്കി മാറ്റുന്നു, ഒരാഴ്ചയിൽ ഒന്ന് വീതം അത് ചെയ്യുന്നു. സതീശൻ പോയി കണ്ട അന്നും പറഞ്ഞിട്ടുണ്ട് ഈ ഈ വർത്താനം. ഈ പ്രശംസയുടെ അർത്ഥം ഇന്ത്യയെ പിന്താങ്ങുന്നു, ഇന്ത്യ സമം ബി ജെ പി എന്നൊരർത്ഥം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഈ രാഷ്ട്രീയ, അതാണ് congress രാഷ്ട്രീയം. ഒരു വർക്കിംഗ് കമ്മിറ്റി അങ്ങനെ പറയുമ്പോഴത്തേക്ക് അതേപ്പറ്റി ഒന്നും പറയാനില്ലേ congress ഇന്. ഡൽഹിയിൽ ഖാർഗെയും രാഹുലും സംസാരിച്ചു എന്ന് പറയുന്നു തരൂരുമായി. ഇവിടെ വീട്ടിൽ പോയിട്ട് സതീശനും സംസാരിച്ചത് വായിച്ചു. ഈ കൂടിക്കാഴ്ചയിലൊക്കെ congress ഇനോടുള്ള വിധേയത്വവും ബന്ധവുമാണ് തരൂർ ഉറപ്പിക്കാൻ ശ്രമിച്ചതെന്ന് നമ്മൾ വായിച്ചത് അവരൊക്കെ പറഞ്ഞതായിട്ടാണ്. എൻ്റെ ചോദ്യം ഇതാണ്, തരൂരിൻ്റെ ഈ ഉറപ്പിന് എത്ര മാസത്തെ വാറന്റിയുണ്ട്? വർഷത്തെയല്ല, എത്ര മാസത്തെ വാറന്റിയുണ്ട്? ആഴ്ചക്കാഴ്ചയ്ക്ക് ബി ജെ പി പുകഴ്ത്തൽ ശീലമാക്കി മാറ്റിയ ഈ congress നേതാവ് ഇപ്പോഴീ പറയുന്ന കാണിക്കുന്ന പുത്തൻ congress സ്നേഹത്തിൻ്റെ ആയുസ് എത്ര മാത്രമുണ്ടെന്ന് എല്ലാവരെ പോലെ നമുക്ക് ആശങ്കയുണ്ട്.
ഇതേ ഏഹ്, ശശി തരൂരിനെയാണ് രണ്ട് ദിവസം മുമ്പ് സി സി പി എമ്മിൽ പോകുന്നു എന്നുള്ളൊരു അഭ്യൂഹമുണ്ടായ സമയത്ത് സ്വാഗതം ചെയ്തത് സി പി എം സംസ്ഥാന സെക്രട്ടറി. അങ്ങനെ ഒരു രാഷ്ട്രീയമുണ്ടെങ്കിൽ അദ്ദേഹം വ്യക്തമാക്കട്ടെ, ഇപ്പോൾ സ്വാഗതം ചെയ്യുമെന്ന്.
സി പി എമ്മിന് സി പി എമ്മിനെ പോലൊരു പാർട്ടി ഒരു ബി ജെ പി ചങ്ങാതിയെ സ്വാഗതം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അപ്പോഴും ഈ നിലപാടുകളിലൊന്നും മാറ്റം വന്നിട്ടില്ല.
ആ നിലപാട് മാറ്റിവെച്ചാലേ അത് ചിന്ത ഒതുക്കുന്നുള്ളൂ. അത് അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതേ വാക്കുകൾ.
അത്രമേൽ അടിമപ്പെട്ട് നിൽക്കുകയാണ് ബി ജെ പിക്ക് എന്നാണ് താങ്കൾ.
നിങ്ങളെല്ലാം വായിക്കുന്നില്ലേ? കഴിഞ്ഞ ഒരു ഒന്നര കൊല്ലത്തിനിടയ്ക്ക് മിക്കവാറും എത്ര പ്രാവശ്യം ഒരു രൂപത്തിൽ അല്ലെങ്കിൽ വേറൊരു രൂപത്തിൽ ബി ജെ പിയെ പുകഴ്ത്താൻ അദ്ദേഹം മറന്നു പോയിട്ടില്ല shashi tharoor. ഒന്നുകിൽ ബി ജെ പിയെ പുകഴ്ത്തും, അല്ലെങ്കിൽ ബി ജെ പിയെ പുകഴ്ത്തും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിൽ ബി ജെ പിയെ പിന്താങ്ങും. അതൊരു ശീലമാക്കി മാറ്റിയ നേതാവാണ് അദ്ദേഹം. ആ നേതാവ് എപ്പോഴും congress പാർട്ടിയുടെ സാധാരണ അംഗമല്ല, വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്.
അതുകൊണ്ട് ഇപ്പോഴും പറയുന്ന congress സ്നേഹം സതീശൻ്റെതായി നമ്മൾ വായിച്ചു ആ പ്രസ്താവന, അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുമെന്ന് പറയുന്നു. ആ ഉറപ്പിന് എത്ര ആഴ്ചയുടെ മാസം എന്ന് ഞാൻ ചോദിക്കുന്നില്ല, എത്ര മാസത്തെ വാറന്റി ഉണ്ടെന്ന് അറിയണം. ആ വാറന്റിയെ പറ്റി അറിയാതെ തരൂരിനെ പറ്റി രാഷ്ട്രീയമായിട്ട് ആരും എന്ത് പറഞ്ഞാലും വിശ്വസിക്കാൻ പ്രയാസമുണ്ട്.
എൽ ഡി എഫിൻ്റെ യാത്രകളൊക്കെ തുടങ്ങാൻ പോവുകയാണ്. മണ്ഡലം തലത്തിലുള്ള യാത്രകൾ തുടങ്ങിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളും മറ്റും എങ്ങനെയാണ്? പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവും.
അതിലേക്ക് എൽ ഡി എഫ് കടന്നിട്ടില്ല. എൽ ഡി എഫിൻ്റെ ലക്ഷ്യം മൂന്നാം ഊഴം തന്നെയാണ്. ഞങ്ങളിപ്പം എല്ലാ ജില്ലകളിലും നടത്തിയിട്ടുള്ളൊരു വലിയ ക്യാമ്പയിനാണ് ഭവന സന്ദർശനം. എല്ലാ പാർട്ടി കമ്മിറ്റികളും എല്ലാ തലങ്ങളിലും വീടുകളിൽ പോയി സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരമൊന്നും ഏകപക്ഷീയമായിരുന്നില്ല. സർക്കാരിൻ്റെ പുകഴ്ത്തലല്ല ഞങ്ങൾ കേൾക്കാൻ ശ്രമിച്ചത്. ഞങ്ങൾ ചോദിച്ചത് ഗവൺമെൻറ്റിനെ പറ്റി, എൽ ഡി എഫിനെ പറ്റി, രാഷ്ട്രീയ അവസ്ഥയെപ്പറ്റി എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചത്. എല്ലാ സ്ഥലങ്ങളിലും പൊതുവേ ഉണ്ടായ ഒരു പ്രതികരണം ഒന്ന് തന്നെയാണ്. ജനങ്ങൾ പൊതുവിൽ എൽ ഡി എഫ് സർക്കാരിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ സർക്കാർ പത്ത് കൊല്ലക്കാലം ചെയ്ത ഓരോ നല്ല കാര്യങ്ങളെപ്പറ്റിയും അവർ ഏറ്റവും ഗംഭീരമായി തന്നെ പുകഴ്ത്തുന്നുണ്ട്, വാഴ്ത്തുന്നുണ്ട്. ഈ വീട്ടിൽ തന്നെ പറഞ്ഞത് എന്താ? പത്ത് കൊല്ലമായിട്ട് ഇവിടെ ഓർക്കട്ടേയില്ല. കോഴിക്കോട് നഗരത്തിലെ ഒരു വീട്ടമ്മ പറഞ്ഞ വാക്കാണിത്. ഓർക്കട്ടേയില്ല, വർഗീയ കലാപങ്ങളില്ല, റോഡുകൾ മെച്ചപ്പെട്ടിരിക്കുന്നു. ഈ അഭിപ്രായം രാഷ്ട്രീയ പ്രഖ്യാപനമല്ലേ ഇത്, മനുഷ്യൻ്റെ പ്രതികരണമാണിത്. ഈ പ്രതികരണം പൊതുവെ എല്ലാ ഭാഗത്തുനിന്നും അവർ പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ അവർക്ക് വിമർശനങ്ങളുമുണ്ട്. ഞങ്ങൾ വിമർശനം കേട്ടാൽ കാതുപൊത്തുന്നവരല്ല. ഇടതുപക്ഷം നന്മകൾ പറയുമ്പോൾ എങ്ങനെ സ്വീകരിക്കുന്നുവോ കേൾക്കുന്നുവോ അതേ മനോഭാവത്തോടുകൂടി തന്നെ ഞങ്ങളെപ്പറ്റി വിമർശനം പറഞ്ഞാലും കേൾക്കാൻ കടപ്പെട്ടവരാണ്. അത് കേൾക്കുന്നത് വെറും കേൾക്കാൻ വേണ്ടി മാത്രമല്ല, അവയിൽ തിരുത്തേണ്ടതുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്തുകയും വേണം. ആ തിരുത്താനുള്ള മനസ്സ്, കേൾക്കാനുള്ള മനസ്സ്, അതൊരു ലെഫ്റ്റ് ക്വാളിറ്റിയാണ്, കമ്മ്യൂണിസ്റ്റ് ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റി വേണ്ടുവോളമുണ്ട് എൽ ഡി എഫിന്. അതുകൊണ്ട് സി പി ഐയും സി പി എമ്മും എല്ലാം നടത്തിയിട്ടുള്ള ഈ സന്ദർശന പരിപാടികൾ, എല്ലാ വീടുകളിലും കയറി നടത്തിയ ഈ കൂടിക്കാഴ്ചകൾ, അതങ്ങേയറ്റത്തെ അനുഭവങ്ങളാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. അതിൻ്റെ കൂടി വെച്ചിട്ട് പറയാൻ പറ്റും, ജനങ്ങൾ കാത്തിരിക്കുന്നത് മൂന്നാം ഊഴമാണ്. ആ മൂന്നാം ഊഴം കാത്തിരിക്കുന്ന ജനങ്ങളെ ഞങ്ങൾ നിരാശപ്പെടുത്തില്ല. ഞങ്ങൾ അവർക്ക് വേണ്ടി ഇതുവരെ വന്നതുപോലെ തന്നെ കൂടുതൽ തീവ്രമായിട്ടുള്ള അർപ്പണബോധം കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ജാഥകൾ അതിൻ്റെ ഒരു പ്രഖ്യാപനമായിരിക്കും. ഒന്നാം ജാഥ ഇന്ന് ആരംഭിക്കും.
ഈ പുതിയ മുഖം പുതിയ മുഖങ്ങളൊക്കെ കോഴിക്കോട് സി പി ഐക്ക് ഉണ്ടാവുമോ
എങ്ങനെ
സ്ഥാനാർത്ഥികളായിട്ട്?
ആ ചർച്ച ആരംഭിച്ചിട്ടേ ഇല്ല.